ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ മംഗലത്തിന് പോവുകയാണ്. എന്റെ പേര് ജസ്ന ഫാത്തിമ. ഇതെന്റെ അനിയനാണ്. അവന്റെ പേര് അസ്മൻ മാലിക്. പോകുമ്പോൾ എന്റെ മാമാന്റെ അം അമ്മായി ഉണ്ടായിനവിടെ. ഓറവ് കാർ കാറിന്റെ ഉള്ളിലേക്ക് കയറ്റി. പിന്നെ ഞങ്ങൾ ഞങ്ങളെ കുഞ്ഞാന്റെ വീടെടുക്കാൻ മറന്ന്. ഇത് ഞങ്ങളെ കുഞ്ഞാന്റെ ബേബിയാണ്. അങ്ങനെ പാർക്കൊക്കെ എത്തി. പാർക്കൊക്കെ എത്തി. ഹോളെല്ലാം ഉണ്ടായിനവിടെ. ഞങ്ങൾ ഹോൾക്ക് എത്തി. ഓറും കളിക്കുമ്പോൾ ഞങ്ങളും കളിച്ച് പാർക്കിൽ. പിന്നെ ഞങ്ങൾ ചോറെല്ലാം കഴിച്ചിട്ടായിട്ട് ഞങ്ങൾ ജാൻസ് നോക്കി. ജീൻസ് എല്ലാം നോക്കിയിട്ടായിട്ട് മാമ ചൊല്ലി ഞങ്ങൾ ഔത്ത് കുഞ്ഞുമാന്റെ പുരക്ക് പോവാൻ. ഞങ്ങളെ കുഞ്ഞുമാന്റെ പുരക്കെത്തി. ഞങ്ങളെ കുഞ്ഞിനെ കളിപ്പിച്ച് ഞാൻ.